Hi friends, welcome to Geethu's Kitchen. ഇന്ന് നമുക്ക് നല്ല അടിപൊളി നെയ്യൊക്കെ ഉള്ള ഒരു തിരുത കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പാലുകറിയാണ് വെച്ചേക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. ഏകദേശം ഒരു രണ്ട് കിലോൻ്റെയൊക്കെ അടുത്ത് വരുന്ന തിരുതയാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. നല്ല അടിപൊളി നെയ്യൊക്കെ ഉള്ള അടിപൊളി തിരുതയായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ തിരുത ചെതമ്പലൊക്കെ ചെത്തി നല്ലതുപോലെ പീസൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് നല്ല ജീരകം, പിന്നെ ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. ചെറിയ ചൂടുവെള്ളത്തിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിനാഗിരിയും ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഞാനൊരു ചട്ടി അടപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് ഉള്ളി അരിഞ്ഞതും വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ അധികം കരിഞ്ഞു പോകാതെ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഉള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ഈ മസാല അരയ്ക്കാനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ട് നമ്മുടെ അരപ്പിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഈ ഒഴിച്ചിട്ടുള്ള വെളിച്ചെണ്ണയൊക്കെ ചെറുതായിട്ടൊന്നിങ്ങനെ കക്കി വരുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ മസാലയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ട് മസാല മുരിങ്ങ മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് ഈ പാലുകറിക്ക് പുളിക്കായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. അപ്പോൾ ആവശ്യമായിട്ടുള്ള വിനാഗിരി നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒരുപാട് നേരം ഒന്നും വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് രണ്ടാമത് കുറച്ചുകൂടി പുളിക്കായിട്ട് ഉള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനാഗിരിയൊക്കെ ചേർത്ത് വഴറ്റിയതിന് ശേഷം ഞാനിവിടെ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും മാറ്റി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലെ അതിൻ്റെ രണ്ടാം പാലാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ഒരു നാലഞ്ച് പച്ചമുളക് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടാം പാലിൻ്റെ ബാക്കിയും പിന്നെ കുറച്ച് മൂന്നാം പാലും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തലപ്പാൽ ലാസ്റ്റ് ചേർക്കേണ്ടി ഉള്ളതുകൊണ്ട് നമുക്കിപ്പോൾ ചാറ് കൂട്ടാനായിട്ട് ആവശ്യമായിട്ടുള്ള മീൻ ഒന്ന് വേവാനായിട്ട് ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് നെയ്തിരിയാൻ വേണ്ടി വെക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ ഞാനതുപോലെ ഒന്ന് നെയ്തിരിയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ആദ്യം മീനിൻ്റെ തല മാത്രമാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. മീനിൻ്റെ തല മാത്രം ആദ്യം ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു ഒരു മിനിറ്റ് ഒരു സൈഡ് വെച്ചിട്ട് ഇട്ടിട്ടുള്ളൂ കേട്ടോ. മൂടി വെച്ചിട്ട് അപ്പം തന്നെ നമ്മൾ തുറന്ന് രണ്ട് വശവും ഒന്ന് മറിച്ചിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതേപോലെ തല ഒന്ന് അനക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ ചേർത്ത് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം ഇച്ചിരി വലിപ്പമുള്ള മീനായിരുന്നു. തലയെ ഞാൻ അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് മുറിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ആദ്യം തല മാത്രം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം ആ വാലിൻ്റെ മുകളിലോട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ഞാനിവിടെ നല്ല കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഓരോന്നോ ഓരോന്നിൻ്റെ മേളിലായിട്ട് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് കറി എടുക്കാനായിട്ട് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. നമുക്കൊരു കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ആ ഒരു കഷ്ണത്തെ പിടിച്ച് ബാക്കിയുള്ള കഷ്ണങ്ങളും നമുക്കധികം പൊടിയാണ്ടൊക്കെ തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മീൻ കഷ്ണങ്ങളൊക്കെ പെറക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ മീനിൻ്റെ വട്ടാണ്. പിന്നെ ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കരളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ നമുക്കിനി ഒന്ന് കറി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ മീനിൻ്റെ കഷ്ണങ്ങളിലോട്ടൊക്കെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ, ചാറ് എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഈ മീൻ ചെത്താണ്ടാണ് കേട്ടോ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ തന്നെയാണ് വെട്ടി ക്ലീൻ ചെയ്തൊക്കെ എടുത്തത്. ഞാൻ ചെതമ്പലൊക്കെ ചെത്തിയിട്ട് ക്ലീൻ ചെയ്തൊക്കെ എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവരെ കൊണ്ട് ഒന്നില്ലെങ്കിൽ നമ്മൾ ചെതമ്പൽ മാത്രം ചെത്തിച്ചെടുക്കും. ബാക്കിയുള്ള ക്ലീനിങ്ങൊക്കെ നമ്മളിവിടെ വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് ചെയ്യുന്നത്. അവർ ക്ലീൻ ചെയ്ത് വരുമ്പോൾ ആ തലയുടെ അവിടെ നിന്നൊക്കെ അങ്ങോട്ട് ഒറ്റ ചെത്തൽ അങ്ങോട്ട് ചെത്തിക്കളയും. അതുപോലെ കയ്പേയും ചിലപ്പോൾ പൊട്ടിച്ച് കളയാനായിട്ടുള്ള ചാൻസൊക്കെ ഉണ്ട്. അതുകൊണ്ട് തിരുത പോലത്തെ മീനൊക്കെ മേടിക്കുമ്പോൾ ഞാൻ ഒന്നില്ലെങ്കിൽ ചെത്തി മാത്രം മേടിക്കും. ബാക്കിയുള്ള ക്ലീനിങ് ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. കറി നല്ലതുപോലെ തിളയ്ക്കുന്നത് വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇടയ്ക്ക് ചുറ്റിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിയുടെ എല്ലാ വശത്തോട്ടും തളയൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ തീ കുറച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്നുകൂടി ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ തീയിലോട്ടാക്കി വെക്കണം. നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചതിന് ശേഷം നമുക്ക് മൂടിയിട്ട് ചെറിയ തീയിലോട്ടാക്കി വെക്കാം. അപ്പോൾ കറിയൊക്കെ ചുറ്റിച്ചിട്ടുണ്ട്. ഞാനിവിടെ കഷ്ണങ്ങൾ ഇതേപോലെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇട്ടിട്ടുള്ളത്. നമുക്കൊരു കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ കഷ്ണങ്ങളും കിട്ടും. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഞാൻ പതുക്കെ ഒന്ന് അനക്കി കൊടുക്കുന്നുണ്ട്. ഇനി തമ്മി തമ്മി ഒട്ടിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലോട്ട് ചാറ് കയറാണ്ടിരിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് പതുക്കെ ഒന്ന് തട്ടി തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ചെറിയ തീയിൽ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പോ പുളിയോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനപ്പോൾ കുറച്ചുകൂടി വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളി ഇച്ചിരി കുറവുള്ളത് പോലെ തോന്നിയുകൊണ്ട് കുറച്ചുകൂടി വിനാഗിരി ചേർത്തിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട്.
അപ്പോൾ ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് ആയിട്ടോ ലോ ഫ്ലെയിമിലിരിക്കാൻ തുടങ്ങിയിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സവാള ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. സവാള അത്യാവശ്യം കനത്തിലാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഒരുപാട് ഇങ്ങനെ നേരിയതായിട്ട് അരിഞ്ഞെടുക്കണ്ട, നമുക്ക് സവാള കടിക്കാൻ കിട്ടണം. അതുകൊണ്ട് അത്യാവശ്യം വലുപ്പത്തിൽ ഇതേപോലെ സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സവാള ഈ സമയത്ത് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കൊടുക്കും കേട്ടോ. നല്ല ഒരു ഫ്ലേവർ, ആ ഒരു സവാളയുടെയൊക്കെ നല്ലൊരു ഫ്ലേവറും ഒക്കെ ഈ കറിയിലോട്ടൊക്കെ ഇറങ്ങി ചെന്നിട്ട് നമ്മൾ കറി കൂട്ടുമ്പോഴും ഈ സവാള ഇങ്ങനെ ചെറുതായിട്ട് കടിക്കാൻ കിട്ടുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് ചിറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മീൻ കഷ്ണങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്ത പോലെ തന്നെ കിടക്കുന്നുണ്ട്. ഓരോ കഷ്ണത്തെ പിടിച്ചിട്ട് എനിക്ക് ഓരോരോ കഷ്ണങ്ങളും എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സവാളയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് മിനിറ്റ് കൂടുതലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ആ സവാള ഒരുപാട് വെന്ത് പോകരുത്. കറി ഇറക്കുന്നതിന് കുറച്ച് മുമ്പായിട്ടാണ് നമ്മൾ ഇതേപോലെ സവാള ഇട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് തുറന്നിട്ട് നമുക്കിനി തലപ്പാൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ തലപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തലപ്പാൽ ചേർത്തതിന് ശേഷം നമുക്ക് കറി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് നുര വരുമ്പോൾ നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. മൺചട്ടി കൂടി ആയതുകൊണ്ട് ആ കറി അതിനകത്തിരുന്നിട്ട് നല്ലതുപോലെ സെറ്റായിട്ടൊക്കെ കിട്ടിക്കോളും. അപ്പോൾ തലപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് ഞാനൊന്ന് ചിറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ആ തലപ്പാലൊക്കെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് ചിറ്റിച്ചെടുക്കാം. ഇതേപോലത്തെ നാടൻ തിരുത അല്ലാന്നുണ്ടെങ്കിൽ തിരുത കണമ്പ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നാടൻ കരിമീനൊക്കെ കിട്ടുമ്പോഴാണ് കേട്ടോ നമ്മൾ ഈ ഒരു റെസിപ്പിയിൽ കറി വെക്കാറ്. അപ്പോൾ തലപ്പാലൊക്കെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ചിറ്റിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പും പുളിയും ഒന്നും കൂടി നോക്കാം. തലപ്പാലൊക്കെ ചേർക്കുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി കൂടി ഉപ്പോ പുളിയോ എന്തെങ്കിലുമൊക്കെ കുറഞ്ഞു പോയാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, അത്യാവശ്യം നെയ്യൊക്കെയുള്ള മീനായതുകൊണ്ട്. ഇനി ഞാനിതൊന്ന് മൂടി വെച്ചിട്ട് തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിള വന്നേക്കകത്ത് തന്നെ മൂടി വെച്ചിട്ട് തീ അപ്പം തന്നെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തലപ്പാൽ ഒഴിച്ചുകൊണ്ട് തിളയ്ക്കാൻ പാടില്ലാത്ത കാരണമുണ്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഹൈ ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് ഒന്ന് ഹോൾഡ് ചെയ്തിട്ടല്ല തീ ഓഫ് ചെയ്തിട്ടുള്ളത്, അപ്പം തന്നെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് ആ ചൂടൊക്കെ ഇരുന്നപ്പോൾ ഞാൻ കറിയൊക്കെ തുറന്നെടുത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. മൺചട്ടിയും കൂടി ആയതുകൊണ്ട് കുറച്ചും കൂടി ചാറൊക്കെ ഒന്നും കൂടി കുറുകിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറി ഞാൻ സെർവിങ് പ്ലേറ്റിലേക്ക് എടുക്കുകയാണ്. നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഈ കറിയിൽ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി അല്ല കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഞാൻ കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ അപ്പച്ചനും മമ്മിക്കൊക്കെ ഇതേപോലെ പാലുകറിയൊക്കെ ഇഷ്ടമാണ്, പിള്ളേർക്കൊക്കെ പാലുകറി ഇഷ്ടമാണ്. ഹസ്ബൻഡിന് ഇതേപോലെ പാലുകറി അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വെള്ള കളറ് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് മുളക് പൊടി കൂടുതലെടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഒരുപാട് നാൾ കൂടിയിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു മീൻ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി മീനായിരുന്നു, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയായിരുന്നു. പിള്ളേർക്ക് ഈ മീൻ ചെത്താൻ തുടങ്ങിയപ്പോൾ തൊട്ട് വിശക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ മീൻ ചെത്തുന്ന ഒരു വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അതെടുത്ത് വന്നപ്പോൾ ഇച്ചിരി ലെങ്തി ആയിപ്പോയി. അത് ഇതിൻ്റെ കൂടെ ചേർത്തെങ്കിൽ ഈ വീഡിയോയും കുറച്ചും കൂടി ലെങ്തി ആയിപ്പോവും. അപ്പോൾ നമ്മുടെ തിരുത പാലുകറിയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.